അത് ഈ കേരളത്തിലെ ഒരു അറഫയാണ്. ഇതൊന്നും ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്നു, ആരിഫീങ്ങൾ പറഞ്ഞ വാക്കായി പറയുന്നു, എൻ്റെ വകയായിട്ടൊന്നും പറയുന്നില്ല. അവിടെ മൺമറഞ്ഞു പോയ അമ്പിയ ഔലിയാക്കന്മാർ മഹാന്മാരുടെ അർവാഹു പങ്കെടുക്കും. ഇതൊന്നും ചെറിയ സംഭവമല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ വെച്ച് സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള മതമാണ്. ഇവർ അവകാശവാദം ഉന്നയിക്കുന്ന അള്ളാഹു തൃപ്തിപ്പെട്ട മതമാണ് എന്നൊക്കെയാണ്. ഏതായിരുന്നാലും കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ നടക്കാൻ പോകുന്ന നൂറാം വയസ്സിന്റെ ആഘോഷം, അതിന്റെ വിശേഷം ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്. അതിലേക്ക് ആളുകളൊക്കെ പങ്കെടുക്കണം. കാരണം കേരളത്തിൽ നടക്കാൻ പോകുന്ന അറഫ സംഗമമാണത്.
പ്രത്യേകിച്ച് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാമത്തെ വാർഷികം നടക്കുകയാണ് എട്ടാം തീയതി. നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കണം. അത് നമ്മളെ ദീനാണ്.
അതെ, ഈ സമസ്ത ഒരു ദീനാണ്. ഈ സമസ്തത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആരൊക്കെയാണ്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പക്വതയുള്ള ഒരു നേതൃത്വമുണ്ട്, അതിനൊരു പ്രസിഡന്റുണ്ട്, അതിന് മുശാവറയുണ്ട്, അതിന് സംഘടനാ സംവിധാനമുണ്ട്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അതിന്റെ നേതൃത്വത്തിനറിയാം.
അപ്പൊ നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതിന് നല്ല ഒരു സംഘടനാ സെറ്റപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ മുഷാവറ അംഗങ്ങളുണ്ട്. അങ്ങനെ വലിയ സംഭവമൊക്കെയാണ് ഈ സമസ്ത എന്ന് പറയുന്നത്. ആ സമസ്തത്തിന്റെ പ്രത്യേകത നമുക്ക് എന്നാ പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം. എന്താണ് പ്രസിഡന്റ് സമസ്ത മതത്തിന്റെ പ്രത്യേകത?
സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ഒരു സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന, കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ.
എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ കുല്ലു ഉംഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടാകുമ്പോൾ സമസ്ത മതത്തിൽ തന്നെ പന്നിപ്പേറുകൾക്കൊക്കെ ആകെ തൊള്ളായിരം ഗ്രൂപ്പുകളില്ലേ? അവരുടെയൊക്കെ അവസ്ഥ എന്താണ് പ്രസിഡന്റ്?
അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല.
അപ്പോൾ സുന്യാശയം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. സമസ്തയിൽ നിന്ന് പിളർന്നു പോയി പല ഗ്രൂപ്പുകളായി ഇങ്ങനെ ചിന്ന ഭിന്നമായി കിടക്കുന്ന കുറെ ടീമുകളുണ്ട്. അവരുടെയും കാര്യമൊക്കെ പോക്ക് തന്നെയാണ്. കാരണം അള്ളാഹു തൃപ്തിപ്പെട്ട ഏക മതം എന്ന് പറയുന്നത് സമസ്ത മതം മാത്രമാണ്. ആ സമസ്ത മതത്തിൽ പക്വതയുള്ള പണ്ഡിതന്മാരുണ്ട്, നാൽപ്പതംഗ മുഷാവറ അംഗമുണ്ട്. പ്രസിഡന്റ് സംസാരിക്കുന്നത് നമ്മളിപ്പോൾ കേട്ടത് അങ്ങനെ ഭയങ്കര സംഭവമാണ്. ആ സംഭവമായ സമസ്തയുടെ കൃത്യമായ നേതൃത്വത്തിന്റെ കീഴിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നൊക്കെ കൃത്യമായി അറിയുന്ന പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന നൂറാം വയസ്സിന്റെ ആഘോഷം, ആ സംഗമത്തിൽ നടക്കാൻ പോകുന്നതാണ് എന്ത്
എങ്ങനെ ഒരു വിധം ജീവുണ്ടെങ്കിൽ വാഹനത്തിൽ പോവണം. അത് ഈ കേരളത്തിലെ ഒരു അറഫയാണ്.
എന്ത്
അത് ഈ കേരളത്തിലെ ഒരു അറഫയാണ്.
അതുകൊണ്ട് തന്നെ മരിക്കാനായ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ വായിലേക്ക് സംസം വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ കിടത്തുന്ന അവരെ അടക്കം ആ സംഗമത്തിൽ പങ്കെടുപ്പിക്കണം. ഇതൊന്നും എൻ്റെ വക പറയുന്നതല്ല, നേരത്തെ ജിഫ്രി പറഞ്ഞതുപോലെ പറയുന്നതാണോ അതല്ല മറ്റാരെങ്കിലും പറഞ്ഞു തന്നതാണോ?
ഇതൊന്നും ഞാൻ എൻ്റെ വകയായിട്ട് പറയുന്ന ആരിഫീങ്ങൾ പറഞ്ഞ വാക്കായി പറയുന്നത്, എൻ്റെ വകയായിട്ടൊന്നും പറയുന്നില്ല.
ആ ആരിഫ് പറഞ്ഞ ആരിഫീങ്ങള് ആരിഫീങ്ങള് പറഞ്ഞതാണ്. എന്ത്? ഇതൊക്കെ അറഫ സംഗമമാണ്, ഏത് നിമിഷവും എന്ന രീതിയിലൊക്കെ കിടക്കുന്ന ആളുകളൊക്കെ അവിടെ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞതാരാണ്?
ആരിഫീങ്ങൾ പറഞ്ഞ വാക്കായി പറയുന്നത്, എൻ്റെ വകയായിട്ടൊന്നും പറയുന്നില്ല.
ആരാണ്? ആരിഫീങ്ങളാണ്. നിങ്ങളും ഉണ്ടാകുമല്ലോ അല്ല ഉസ്താദെ? ഈ പ്രായമായി മരിക്കാനായ ആൾക്കാരൊക്കെ ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ട് എന്ത് കാര്യമാണ്? അവിടെ നടക്കുന്ന പ്രസംഗങ്ങളൊക്കെ ഈ പ്രായമുള്ള ആൾക്കാർ എങ്ങനെ കേട്ടിരിക്കാനാ?
ഞാനും പോവും. അവിടെ പോയി എനിക്ക് പ്രസംഗമാണ് കേട്ടാൽ മതി. ആ നഗരിയിൽ പോയി കുത്തിരിക്കണം. അവിടെ നിന്നിങ്ങനെ ഫാത്തിഹ ഓതിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നിങ്ങനെ ദുആ ചെയ്തുകൊണ്ട് ദുആക്ക് ഇജാബത്ത് കിട്ടും.
ഏ ദുആക്ക് ഇജാബത്ത് കിട്ടും. നിങ്ങളെ അറഫാ സംഗമത്തിൽ, കേരളത്തിൽ നടക്കാൻ പോകുന്ന അറഫാ സംഗമത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പ്രസംഗമൊന്നും കേൾക്കൊന്നും വേണ്ട അല്ലെ? അപ്പൊ പ്രായമില്ലവർക്കൊക്കെ പങ്കെടുക്കാം. അവരാണ് ഇരുന്നിട്ട് ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് അതിനുള്ളത്? അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് ഉസ്താദെ?
അവിടെ മൺമറഞ്ഞു പോയ അമ്പിയ ഔലിയാക്കന്മാർ മഹാന്മാരുടെ അർവാഹു പങ്കെടുക്കും. ഇതൊന്നും ചെറിയ സംഭവമല്ല.
അതെ, അങ്ങനെയാകുമ്പോൾ ചെറിയ സംഭവമൊന്നുമല്ല, ഭയങ്കര സംഭവമാണ്. ഇപ്പൊ ഇല്ലെങ്കിൽ തന്നെ പ്രവാചകൻ ഇങ്ങനെ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ ഇടക്കിടക്ക് ഇങ്ങനെ വരാറുണ്ടല്ലോ, പല ആളുകൾക്കും പല ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാവശ്യം കണ്ട സംഭവം എന്നോട് തന്നെ പറഞ്ഞതുണ്ട്. ഞാൻ പറയാറില്ല, പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ വിഷയം പറയുമ്പോൾ ചിലപ്പോൾ പറയും.
എത്ര മജ്ലിസുകളിലാണ് മുത്ത് റസൂലുള്ളാഹി ഹാദിറായത്? ഇപ്പോള്ളതാണ് ഞാൻ പറയുന്നത്. റസൂലുള്ളാഹിനെ കൺ നേരെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ട നാലിലേറെ ആളുകളെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പരിചയമുണ്ട്. വിശ്വസ്തരാണ് ഞാൻ പറയുന്നത്.
പ്രവാചകനും സഹാബാക്കളും ഒക്കെ ഉണ്ടാവും അല്ലെ അവിടെ? അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരും ഒക്കെ സംഗമിക്കുന്ന ആ സംഗമത്തിൽ
ഇതൊന്നും ചെറിയ സംഭവമല്ല,
ഭയങ്കര സംഭവം തന്നെ.
ഇൻഷാ അല്ലാ അത് മഹാന്മാരെ കുരുത്തവും പൊരുത്തവും ഉള്ള ഒരു റൂട്ടാണ്. അത് അവസാനം വരെ അങ്ങനെ ഉണ്ടാകും. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അതിനെല്ലാവരും പോകണം, വലിയവരും ചെറുപ്പക്കാരൊക്കെ പോകണം.
അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് പോകണം. ഉസ്താദെ, നിങ്ങളെ ടെക്നോളജി ഉണ്ടോ? ടെക്നോളജി ഉണ്ടെങ്കിൽ ഞാനും വരാം.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം.
സഹോദരങ്ങൾ, എന്തൊക്കെയാണ് ഈ പുരോഹിതന്മാർ സമൂഹത്തോട് പറഞ്ഞു വെക്കുന്നത്? അറഫാ സംഗമമാണ്, അവിടെ മരിച്ചുപോയ അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ജീവനുള്ള ആളുകളടക്കം ഈ പറയുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രഭാഷണമൊന്നും കേട്ടിട്ടെങ്കിൽ സാരമില്ല, അവിടെ വന്ന് ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അതിനൊക്കെ ഇജാബത്ത് കിട്ടും. എന്തൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ അവിടേക്ക് കൊണ്ടുവരുന്നത്? പ്രസിഡന്റ് മുഷാവറാംഗങ്ങളൊക്കെയുള്ള പ്രത്യേക സംഘടനാ സെറ്റപ്പ് ഒക്കെയുള്ള പക്വതയുള്ള നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സമസ്ത മതം കേരളത്തിൽ എന്തൊക്കെ സംഭാവനയാണ് ചെയ്തിട്ടുള്ളത്? അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ച് പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്തുന്ന പുരോഹിത വർഗം SHIRK ഇലേക്കും കുഫറിലേക്കും സമൂഹത്തെ തള്ളിവിട്ടിട്ടുണ്ട്. ബിദ്അത്തുകളും ഖുറാഫാത്തുകളും നിരവധി അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെയും നേതൃത്വത്തെയും കള്ളത്തരങ്ങൾ പറഞ്ഞും തോന്നിവാസങ്ങൾ പറഞ്ഞും അക്രമങ്ങൾ അഴിച്ചുവിട്ടും അങ്ങനെ അങ്ങനെ പല വഴിക്കും അവരെ എതിർക്കുന്നുമുണ്ട്. സമസ്ത മതം രൂപീകരിക്കാനുള്ള ഒരു കാരണം അതൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ സലഫി പണ്ഡിതന്മാരെ അന്ധമായി എതിർത്ത് എതിർത്ത് ആദ്യകാലം മദ്രസ എതിർത്തു. പിന്നീട് മദ്രസ ഏറ്റവും അധികം നടത്തുന്നത് സമസ്ത മതക്കാർ. സ്ത്രീകൾക്ക് എഴുത്തും വായനയും നിഷിദ്ധമാണ്, ഹറാമാണെന്ന് പറഞ്ഞവർ പിന്നീട് സ്ത്രീകൾക്ക് വേണ്ടി വുമൺസ് കോളേജുകൾ നടത്തുന്നു. അതുപോലെ ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണെന്ന് പറഞ്ഞു നടന്നവർ ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം നടത്തുന്നു. അതുപോലെ ഖുർആൻ പഠനം നിരുത്സാഹപ്പെടുത്തുകയും അതിന്റെ പരിഭാഷ എതിർക്കുകയും എന്തിന് സ്വന്തം കൂടാരത്തിലുള്ള ഉസ്താദിന്റെ പേരിൽ KUFR ആരോപണം നടത്തി ഫത്വ വരെ ഇറക്കിയവർ ഖുർആൻ ക്ലാസുകളും ഹിഫ്ള് കോളേജുകളും സംഘടിപ്പിക്കുന്നു. അങ്ങനെ സലഫി പണ്ഡിതന്മാർ തുടക്കം കുറിച്ച പലതും ഇന്ന് ഏറ്റെടുത്ത് വളരെ വാശിയോടെ നടത്തിപ്പോകുന്നു. ഇതാണ് കേരളത്തിന് മുമ്പിൽ സംഭാവന ചെയ്തത്. പണ്ട് സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിരുപാധികം ഹറാമാണെന്ന് പറഞ്ഞവർ ഇന്ന് യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തി. അതുപോലെ കുനിയയിലും സ്ത്രീകൾ കണ്ടമാനം വന്നിട്ടുണ്ട്. പക്വതയുള്ള പണ്ഡിതന്മാരുടെ ഭാര്യമാരും പെങ്ങന്മാരും സഹോദരിമാരും മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ഹറാമില്ല. അങ്ങനെ അങ്ങനെ നൂറിലെത്തിയവർ ഒന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആനയും കുഴിയാനയും തമ്മിലുള്ള വ്യത്യാസം പോലെയാകുന്നു, പോത്തും ചെമ്പോത്തും തമ്മിലുള്ള വ്യത്യാസം പോലെയാകുന്നു. പണ്ട് പറഞ്ഞതിൽ നിന്നും ഇന്നും ഒരുപാട് ഒരുപാട് മാറിയിരിക്കുന്നു സമസ്ത മതം. ആ സമസ്ത മതം പ്രത്യേകം ഒരു മതം തന്നെയാണ്. ഈ സമസ്ത മതത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് നാം തിരിച്ചറിയുക? സമസ്ത മതം അന്ന് പറഞ്ഞ തന്നെയാണോ ഇന്ന് പറയുന്നത്? സമസ്ത മതം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്ന ആശയങ്ങൾ ഇസ്ലാമികമാണോ? മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ യഥാർത്ഥ ദീനനുസരിച്ചാണോ സമസ്ത മതം മുമ്പോട്ട് പോകുന്നത്? അതല്ല പുരോഹിതന്മാരുടെ ഗവേഷണങ്ങളും കണ്ടെത്തലിന്റെയും അടിസ്ഥാനത്തിൽ പുതിയ പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആയിക്കൊണ്ട് SHIRK ഉം കുഫറും കലർന്ന വിശ്വാസം സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ചുകൊണ്ട് പുരോഹിതന്മാരുടെ അടിമകളെ കണക്ക് കുറെ അനുയായികളെ കൊണ്ട് നടക്കുന്നു എന്നതിനപ്പുറം യഥാർത്ഥ ദീനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. എന്നാലും നിങ്ങളുടെ കയ്യിൽ ടെക്നോളജി ഉണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.